പ്രതിപക്ഷ നേതാവോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റോ പ്രസംഗിക്കുന്ന ക്യാപ്ഷനുകൾ രാത്രി ചർച്ചയ്ക്ക് എടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മനോരമ നേരത്തെ തന്നെ എത്തി മറ്റു പല ചാനലുകളും എത്തിയിട്ടുണ്ട് അതാണ് വിഷമം എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ നൂറു ദിന കർമ്മ പദ്ധതികൾ അതുപോലെ നിരവധി ഭരണതല ഇടപെടലുകൾ നടത്തി അതിച്ചിരി നിരവധി പ്രസ്താവനകൾ നടത്തി അത് ചർച്ചയ്ക്ക് എത്രത്തോളം എടുത്തു എന്ന് ഇപ്പൊ നിങ്ങള് സമ്മതിക്കേണ്ട രാത്രി ഉറങ്ങാൻ കിടക്കാൻ നേരത്തൊന്നും ആലോചിച്ച് നോക്കുന്നത് നല്ലതാണ് ഒന്ന് ഒന്നും ഇപ്പം ശതമാനം നാലു വയസ്സുള്ള കുട്ടികളും താങ്കൾ ആമുഖമായി ഒരു മൂന്ന് മിനിറ്റ് സംസാരിച്ച ശേഷമാണ് ഇടപെടുന്നത് താങ്കൾ അതിൽ പരിഭവിക്കരുത് എം ശിവശങ്കർ ആരുടെ ബെനാമിയാണ് എന്ന് അത് ഇന്ന് ചർച്ച ചെയ്യുന്നതിന് അർത്ഥം ആരുടെ ബനാമിയാണെന്ന് ചോദിക്കാനും ആരുടെയും ബെനാമിയല്ല അദ്ദേഹം ചെയ്തെങ്കിൽ അദ്ദേഹത്തിന്റെ മാത്രമാണെന്ന് പറയാനും കൂടെ ഉള്ള സ്പേസ് ആണ് അതുകൊണ്ട് അതിനെന്തിനാണ് താങ്കൾ ഇത്ര അതിനോട് ഡിഫൻസ് കൊണ്ടുവരുന്നത് ശിവശങ്കരൻ ആരുടെ ബനാമിയാണോ എന്ന ചർച്ചാ വിഷയം എടുത്തതിനെയാണ് വിമർശിച്ചത് ആരെങ്കിലും ബിനാമിയാണോ അല്ലേ ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും സ്വത്ത് എന്നൊക്കെ അന്വേഷണം നടക്കട്ടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ഭയപ്പെടട്ടെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായില്ല പച്ചമനാളത്തിൽ ഞാൻ പറഞ്ഞത് പ്രശ്നവും രമേശ് ചെന്നിത്തല തുമ്മിയാൽ ചാടി വീണ് അത് ചർച്ചയ്ക്ക് എടുക്കാൻ നിങ്ങളുടെ അല്പത്തരം തന്നെയാ പ്രശ്നം മനസ്സിലായില്ല കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒന്നും തുമ്മിയാൽ ഒന്ന് ചർച്ചക്കെടുക്കുന്നത് മുഖമന്ത്രിയാസ് ചർച്ചക്കെടുക്കുന്നത് നിങ്ങൾക്ക് മറുപടി പറയാൻ കൂടി വേണ്ടിയാണ് അതിന് ഒരു ബുദ്ധി വേണം ഒന്നും വിളിക്കരുത് എന്ന് മാത്രമല്ല ഇങ്ങനെ ചർച്ചയ്ക്ക് വരാൻ താല്പര്യമില്ല താങ്കൾക്ക് നേരത്തെ പറയുകയും ചെയ്യാം അതുകൊണ്ട് ആ ഒരു നിലപാട് താങ്കൾ എടുക്കരുത് ബി ജെ പിക്കും കോൺഗ്രസിനും വായിൽ തോന്നുന്നത് പറയാനുള്ള അവസരമാക്കിയല്ല ഇത് വെക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായ അതിനോട് പ്രതികരിക്കാൻ അതിനോട് അത് തുറന്നു കാട്ടാനുള്ള അവസരം കൂടിയാണ് അതുകൊണ്ട് ആ വിഷയം ചർച്ചയ്ക്ക് ചർച്ചക്കെടുക്കുന്നത് അല്പത്തരമാണെന്ന് പറയുന്നത് വിഷയം ചർച്ചയ്ക്ക് എടുക്കാനുള്ള അവകാശം നിങ്ങൾക്കുള്ളത് പോലെ തന്നെ വിഷയം ചർച്ചയ്ക്ക് എടുക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം അല്പത്തരമാണ് അല്ലെങ്കിൽ ദുരുദ്ദേശപരമാണ് അല്ലെങ്കിൽ വൃത്തികേടാണ് എന്നൊക്കെ പറയാനുള്ള അവകാശം ഞങ്ങൾക്കും ഉണ്ട് അല്പത്തരം എന്ന് പറയുന്നതിലൂടെ ഒരു അല്പനാണ് എന്നെ ഒരു അല്പനാക്കി എന്നെ തന്നെയാണത് ജഗതി ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും അല്പത്തരം എന്ന് താങ്കളെയൊക്കെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ എന്ന് കേൾക്കുന്ന ചിലർക്ക് തോന്നും അഹങ്കാരം എനിക്കില്ല പക്ഷെ ഭീരുത്വമില്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള മനക്കരുത്തുണ്ട് ആ മനക്കരുത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത് ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന നല്ല ബോധ്യമുണ്ട് അത് പിന്നെ ഈ വിഷയം എടുത്തപ്പോഴും ഇതൊക്കെ പറയണമെന്ന് കരുതിയിട്ട് തന്നെയാണ് ചർച്ചക്ക് എന്റെ പ്രസ്ഥാനം എന്നെ വിട്ടത് അല്ല ഇവിടെ വന്ന് മൂളിക്കേട്ട് മാധ്യമപ്രവർത്തകരെ മാധ്യമപ്രവർത്തനം പോകാനല്ലോ എല്ലാം പോവാറ് അതുകൊണ്ട് നമ്മൾ തർക്കിക്കേണ്ട അല്പം ഇവിടെ ജീവിക്കാൻ പവർ കട്ട് ഒഴിവായി എല്ലാ വീടുകളിലും വൈദ്യുതി എത്തുന്നു പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നു പെൻഷൻ എത്തിക്കുന്നു പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാവുന്നെന്താ മനോരമക്ക് ചർച്ച കേടുക്കാൻ തോന്നാത്തത് എൻ്റെ മുന്നോ എന്തൊരു തള്ളാണോ പദ്ധതി ഏത് ഫയലും കൊടുക്കാൻ സർക്കാർ തയ്യാറാണ് ഇപ്പൊ എല്ലാ ഫയലുകളും എടുക്കുന്ന പ്രശ്നം ചീഫ് ഇത്ര തെരക്കിൽ തരാൻ പറ്റില്ലെന്ന് അവിടെ തീരുന്നല്ലേ അതിന് ഈ വഴിവിട്ട് പോയ കൈകാര്യം ചെയ്യും എന്നൊക്കെ ഒരു കേന്ദ്ര ഏജൻസിയോട് സി പി എമ്മിന്റെ ഇന്ന് എ കെ ജി സെന്ററിൽ നിന്ന് ഇവർക്ക് ഈ ചാനൽ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് കഴിക്കാൻ കൊടുത്തിരിക്കുന്ന കാപ്സ്യൂൾ അല്പത്തരം എന്നുള്ള രഹസ്യം ആ ക്യാപ്സ്യൂൾ കഴിച്ചിട്ട് വന്നിട്ട് കൂടെ ഇരിക്കുന്ന ആൾക്കാരെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും ഒക്കെ അല്പത്തരമുള്ളവരാണ് എന്ന് അധിക്ഷേപിക്കാനാണ് പറഞ്ഞത് വിദ്യാഭ്യാസം വിവരമൊന്നുമില്ല